ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരും ഉണക്കമുന്തിരി കഴിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഗുണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഇതിനെ എങ്ങനെയാണ് കഴിക്കാനുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാർ വളരെ കുറവാണ്. ഒട്ടനവധി സംശയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിൽ വരാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, നമുക്കിപ്പോൾ ഷുഗർ ഉള്ളവർക്ക് ഇത് കഴിക്കാമോ, അതുപോലെ തന്നെ ശരീരത്തിന് വണ്ണം വയ്ക്കുന്നവർക്ക് കഴിക്കാമോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾക്കുണ്ടാവുന്ന ജനറൽ ആയിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, നമ്മുടെ ഉണക്കമുന്തിരിയിൽ ഒട്ടനവധി ആൻറ്റി ഓക്സിഡൻസും മിനറൽസും എല്ലാം, അതായത് ഒട്ടനവധി ന്യൂട്രിയൻസും ഒക്കെ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മളിതിൻ്റെ ന്യൂട്രീഷണൽ ബെനിഫിറ്റുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അകത്തുനിന്ന് എൺപത്തി അഞ്ച് കലോറി, അതായത് ഒരു ഔൺസ് എടുക്കുമ്പോൾ എൺപത്തഞ്ച് കലോറി നമുക്ക് കിട്ടുന്നുണ്ട്. വൺ പോയിൻറ്റ് വൺ ഗ്രാം ഫൈബറും സീറോ പോയിൻറ്റ് വൺ ഗ്രാം ഫാറ്റും പൂജ്യം പോയിൻറ്റ് ഒൻപത് ഗ്രാം പ്രോട്ടീനും ഇരുപത്തിരണ്ട് ഗ്രാം കാർബോഹൈഡ്രേറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാലും ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കൊളസ്ട്രോൾ ഫ്രീ ആണ് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് സോഡിയത്തിൻ്റെ അളവ് വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അത്യാവശ്യം ഫൈബർ കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഒട്ടനവധി ഹെൽത്ത് ബെനിഫിറ്റുകൾ തരാനായിട്ട് ഇതിന് സാധിക്കും. ഇതിൽ ഏറ്റവും നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വളരെയേറെ ഫലപ്രദമാണ്. കാരണം സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചുളിവുകളും മുഖത്തുണ്ടാവുന്ന പെട്ടെന്നുള്ള കരിവാളിപ്പും ഒക്കെ മാറുന്നതിനായിട്ട് ഉണക്കമുന്തിരി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഉണക്കമുന്തിരി അരച്ച് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന്. പൊതുവെ ഉണക്കമുന്തിരി അങ്ങനെ അരച്ച് മുഖത്തേക്ക് തേക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് കഴിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് സാധാരണ ഇതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഈ ഫേസ് പാക്കുകളിലും മറ്റുമൊക്കെ ആയിട്ട് ഉണക്കമുന്തിരി അരച്ച് തേക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരു വലിയ ഗുണം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കലും നമ്മളിത് പുറമേ അരച്ച് പുരട്ടേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് കാൽസ്യമാണ്. അപ്പോൾ ആർത്തവ വിരാമശേഷം സ്ത്രീകൾക്കുണ്ടാവുന്ന കാൽസ്യം ഡെഫിഷ്യൻസി, ഓസ്റ്റിയോപോറോസിസ് അഥവാ കാൽസ്യം കുറഞ്ഞിട്ട് എല്ലുകളൊക്കെ പൊടിഞ്ഞു പോകുന്നത് പോലെ അല്ലെങ്കിൽ എല്ലിൻ്റെ കട്ടി കുറയുന്ന പോലെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ശരീരം വേദന, ആർത്രൈറ്റിസ് മുതലായിട്ടുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്ക് വേണ്ടത് എന്താണ്? കാൽസ്യമാണ്. അപ്പോൾ കാൽസ്യത്തിനെ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യാൻ കഴിവുള്ള ബോറോൺ എന്ന് പറയുന്ന കണ്ടന്റ് ഈ പറയുന്ന ഉണക്കമുന്തിരിയിൽ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ നല്ല രീതിയിൽ ശരീരത്തിൽ കൂട്ടാനായിട്ട് ഉണക്കമുന്തിരിക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമുക്ക് മോണരോഗങ്ങളൊക്കെ വരാതിരിക്കുന്നതിനും ഒക്കെ ആയിട്ട് നമുക്കിത് പൊതുവെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നീട് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഗുണം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ടും ഇൻസോലുബിൾ ഫൈബേഴ്സ് അത്യാവശ്യം നമ്മുടെ ശരീരത്തിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കുടലിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുന്നതിനും അതുപോലെ തന്നെ നമുക്ക് വയറിടിച്ചിൽ, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഈ ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ മലശോധന പ്രോപ്പറായിട്ട് നടക്കുന്നതിനും ഇൻഡസ്റ്റൈനൽ മോട്ടിലിറ്റി അഥവാ നമ്മുടെ കുടലിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ചലനം വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ ഉണക്കമുന്തിരി നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരു നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ പറയുന്ന അയണിൻ്റെ കണ്ടന്റ് വളരെ കൂടുതലാണ്. അപ്പോൾ അയൺ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. പിന്നീട് ഈ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്നത് ഇപ്പോൾ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്കും അതുപോലെ തന്നെ പ്രസവ ശേഷവും നമുക്ക് സ്ത്രീകൾക്കുണ്ടാവുന്ന രക്തക്കുറവും മലശോധന പ്രോപ്പർ ആകുന്നില്ല മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്കും കുറച്ച് ആരോഗ്യം മെച്ചപ്പെടുത്തണം എന്നൊക്കെയുള്ള അവസ്ഥകളിലൊക്കെ നമുക്ക് ഗർഭിണികൾക്കും ഗർഭാവസ്ഥയ്ക്ക് ശേഷവും നമുക്കിത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി കുട്ടികളുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു രണ്ട് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കൊക്കെ ഈ കഴിക്കാനായിട്ട് കൊടുക്കുന്ന കുറുക്കിലൊക്കെ ഉണക്കമുന്തിരി ചേർത്തിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. കുട്ടികൾക്ക് നല്ല രീതിയിൽ ദഹനം ഉണ്ടാവാനും മലശോധന പ്രോപ്പർ ആവാനും അതുപോലെ തന്നെ എച്ച് ബിയുടെ കണ്ടന്റൊക്കെ കൂടുന്നതിന് വേണ്ടിയിട്ട് അയൺ നാച്ചുറലി കിട്ടുന്നതിനുമൊക്കെ ആയിട്ട് നമുക്കിത് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി നല്ലതായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൽ എപ്പോഴും നമ്മളിത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി പ്രായമായിട്ടുള്ളവരാണ് ഉണക്കമുന്തിരി കഴിക്കുന്നതെങ്കിലും അവർക്ക് പ്രധാനമായിട്ടും മലബന്ധം മാറുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ഓർമ്മക്കുറവ്, പെട്ടെന്നുണ്ടാവുന്ന ടെൻഷൻ, ആൻസൈറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ, അതായത് നമ്മുടെ കുറച്ചുകൂടി ബ്രെയിൻ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യും എന്നുള്ള അവസ്ഥകളിലേക്ക് നമുക്ക്, അതായത് ഓർമ്മക്കുറവൊക്കെ ഉള്ളവർക്കൊക്കെ നമുക്കിത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് എന്ന് പറയാം. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് കഴിക്കുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ ചിലർ പറയാറുണ്ട്, ഇപ്പോൾ നമ്മൾ ഉണക്കമുന്തിരി കഴിക്കുമ്പോൾ ഒരു സംശയം, പ്രമേഹ രോഗമുള്ളവർ ഉണക്കമുന്തിരി കഴിക്കാമോ എന്നാണ്. അമിതമായിട്ട് അൺകൺട്രോൾഡ് ഡയബറ്റീസ്, അതായത് ഇൻസുലിനോ മരുന്നുകളോ എടുത്തതിന് ശേഷം പോലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഷുഗർ കൺട്രോളിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഉണക്കമുന്തിരി കഴിക്കരുത് എന്നാണ് അതിൻ്റെ ആൻസർ. അതുപോലെ തന്നെ ഇനി നമ്മൾ മരുന്നൊക്കെ കഴിച്ച് പ്രമേഹമൊക്കെ കൺട്രോളിലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, മറ്റാഹാരങ്ങളിൽ ചെറിയൊരു നിയന്ത്രണം കൂടി കൊണ്ടുവരണം എന്നൊരു രീതിയിൽ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. ഇനി ചിലർ ചോദിക്കുന്നത് ഇത് നമ്മൾ കഴിക്കേണ്ടത് എങ്ങനെയാണ്, അതുപോലെ തന്നെ കറുത്ത മുന്തിരിയാണോ വെളുത്ത അല്ലെങ്കിൽ ഒരു ബ്രൗണിഷ് കളറിലുള്ള ലൈറ്റ് കളറുള്ള മുന്തിരിയാണോ നല്ലതെന്ന് ചോദിക്കാറുണ്ട്. ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എല്ലാവരും പറയുന്നത് കറുത്ത മുന്തിരിക്കാണ് കൂടുതലായിട്ട് ഗുണങ്ങൾ ലഭിക്കുന്നതെന്നാണ്. അതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. രണ്ട് മുന്തിരി കഴിച്ചാലും നമുക്ക് കിട്ടുന്ന ആരോഗ്യ ഗുണങ്ങളൊക്കെ ഏകദേശം സെയിം തന്നെയാണ് എന്നുള്ളതാണ് ഇതിനുള്ള ആൻസർ. പിന്നീട് നമുക്ക് വരുന്നത് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണക്കമുന്തിരി കഴിക്കാമോ എന്ന്. ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് പുഷ്ടി ഉണ്ടാകും എന്നുള്ളത് ശരി തന്നെയാണ്. എന്ന് വെച്ച് ഓവറായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യും അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടാവുമെന്നല്ല, നമ്മൾ വളരെ ചെറിയ അളവിലല്ലേ കഴിക്കുന്നുള്ളൂ. ഇനി ഇത് കഴിക്കേണ്ട രീതിയെ പറ്റിയിട്ട് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടിയാണ്, അതായത് നമ്മൾ ഉണക്കമുന്തിരി വാങ്ങുമ്പോൾ ഇതിൻ്റെ പുറമേ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കുറേ വെളുത്ത പൊടി പോലെ പറ്റിയിരിക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണക്കമുന്തിരി കഴിക്കാനായിട്ട് പോകുന്നതിന് മുൻപ് തന്നെ ഇത് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വേണം കഴിക്കാനുള്ളത്. ഇനി അങ്ങനെ കഴിക്കുന്ന സമയത്ത് തന്നെ നമ്മളിപ്പോൾ രാത്രിയിൽ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അത് ചൂടാക്കിയിട്ടുള്ള വെള്ളം. അപ്പോൾ ഇളം ചൂട് വെള്ളത്തിൻ്റെ അകത്തേക്ക് നമുക്കൊരു അഡൽട്ട് ആയിട്ടുള്ള ആൾക്കാണെങ്കിൽ പത്ത് മുതൽ പതിനഞ്ച് ഗ്രാം വരെ നമുക്ക് ഉണക്കമുന്തിരി ഒരു ദിവസം കഴിക്കാം. അപ്പോൾ ഇത് ഇട്ട് വെച്ചതിന് ശേഷം പിറ്റേന്ന്, അതായത് വാഷ് ചെയ്തതിന് ശേഷമാണ് ചൂടുവെള്ളത്തിൻ്റെ അകത്ത് ഇട്ട് വെക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ ഇട്ട് വെക്കുക. പിറ്റേന്ന് രാവിലെ നമ്മൾ എടുക്കുമ്പോൾ പൊതുവെ എല്ലാവരും ചെയ്യുന്ന ഈ വെള്ളം നമ്മളങ്ങ് ഊറ്റി കളഞ്ഞതിന് ശേഷം ഈ ഉണക്കമുന്തിരി ഓരോന്നായിട്ട് എടുത്ത് കഴിക്കും. ഇത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിത് ചെയ്യാനുള്ളത് ഇതിനെ ആ ഇട്ട വെള്ളത്തിൽ തന്നെ, കാരണം ഇതിൻ്റെ അകത്തുള്ള മിനറൽസ് എല്ലാം ഈ വെള്ളവുമായിട്ട് ജസ്റ്റ് മിക്സ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ ജസ്റ്റ് ഇതിൻ്റെ അകത്തൊന്ന് ഞെരിടുക, അതായത് നമ്മളൊന്ന് പിഴിഞ്ഞ് ഇങ്ങനെ ആക്കില്ല. അപ്പോൾ അതുപോലെ മുന്തിരി ഒന്ന് ചതയുന്നത് പോലെ നമ്മൾ ആ വെള്ളത്തിൻ്റെ അകത്ത് തന്നെ മിക്സ് ചെയ്തിട്ട് ഈ വെള്ളവും അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന മുന്തിരിയും കൂടി കഴിക്കുകയാണ് വേണ്ടത്. ഇതാണ് പ്രോപ്പറായിട്ട് ഉണക്കമുന്തിരി രാവിലെ കഴിക്കാനുള്ള മെത്തേഡ്. പക്ഷേ ഇത് അസിഡിറ്റി കുറയ്ക്കും എന്നാണ് പൊതുവെ പഠനങ്ങളിലെല്ലാം പറയുന്നത്. എങ്കിലും ചിലരെങ്കിലും പറയാറുണ്ട് ഇത് രാവിലെ എണീറ്റ് വെറും വയറ്റിൽ കഴിക്കുന്ന സമയത്ത് നമുക്ക് അസിഡിറ്റിയോ പുളിച്ചു തകട്ടലോ പോലുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് നമ്മൾ ഹൈപ്പർ അസിഡിറ്റിക്കൊക്കെ ഒരുപാട് മരുന്നുകൾ കഴിക്കുന്ന ആളുകളാണ്, നമുക്ക് പക്ഷേ ഉണക്കമുന്തിരി കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രോസസ്സ് രാവിലേക്ക് മാറ്റുക. അതായത് രാവിലെ നമ്മൾ ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോൾ ചൂടുവെള്ളത്തിൻ്റെ അകത്ത് മുന്തിരി ഇട്ട് വെച്ചതിന് ശേഷം രാത്രി ഉറങ്ങുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുൻപ് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഉണക്കമുന്തിരി കഴിച്ചിട്ട് കിടക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം മലശോധനയൊക്കെ പ്രോപ്പറായിട്ട് നടക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഇനി ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഉണക്കമുന്തിരിയോ അങ്ങനെയുള്ള എന്ത് ആഹാരം കഴിക്കുമ്പോഴും ചിലർക്ക് ഭയങ്കരമായിട്ട് വയറിളകുന്നത് പോലെ കാണാറുണ്ട്. അത് ഉണക്കമുന്തിരി എന്നല്ല, മറ്റ് ഇപ്പോൾ പൈനാപ്പിളോ അങ്ങനെ എന്ത് കഴിക്കുമ്പോഴും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം കഴിക്കുമ്പോൾ തന്നെ അമിതമായിട്ട് അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഉണക്കമുന്തിരി കഴിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കണം എന്ന്. അതായത് ചിലർക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ചെയ്യുക. നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് പേർക്കും അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായി കാണാറില്ല. എങ്കിലും നമ്മൾ ഇത്തരത്തിലൊരു പ്രിക്കോഷൻ എടുക്കുക. പൊതുവെ ആരും അങ്ങനെ പറയാത്തൊരു കാര്യമായതുകൊണ്ടാണ്, ചിലരെ എക്സ്പീരിയൻസ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അതുപോലെ തന്നെ മുന്തിരി വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റി നോക്കിയിട്ട് വാങ്ങുക. അതിൽ വെളുത്ത നിറത്തിലോ അല്ലെങ്കിൽ ലൈറ്റ് ബ്രൗൺ കളറിലുള്ളതോ ബ്ലാക്കോ രണ്ടിലേതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത് അത് വാങ്ങിക്കഴിക്കാം. രണ്ടിനും ഒരേ ഗുണങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.